ഗവർണർക്കെതിരെ വിമർശനവുമായി മന്ത്രി ആർ ബിന്ദു. VC നിയമനം കോടതിക്ക് മുന്നിൽ വരെ എത്തിയത് ചാൻസലർ എന്ന നിലയ്ക്ക് ഗവർണറുടെ ശാഠ്യം കൊണ്ടാണെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. ഏകപക്ഷീയമായ നിലപാടെടുത്തു പോകാനാണ് ഗവർണർ ശ്രമിച്ചത്. സംഘപരിവാർ ശക്തികളോട് താൽപര്യമുള്ളവരെ താക്കോൽ സ്ഥാനത്തെത്തിക്കാനായിരുന്നു ഗവർണറുടെ നീക്കമെന്നും മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചു.
ജുഡീഷ്യറിയുടെ പരിധിയിലേക്ക് അത് പോകാനിടയായത് യഥാർത്ഥത്തിൽ ഏകപക്ഷീയമായിട്ട് കാര്യങ്ങളിൽ തീരുമാനമെടുത്തു പോകാനുള്ള ചാൻസലറുടെ ആ ശാഠ്യം നിമിത്തമായിരുന്നു. ആക്ടുകളിൽ വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയതുപോലെ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ കൂടെ നിർദ്ദേശാനുസരണമായിരുന്നു താൽക്കാലിക VC നിയമനം ഉൾപ്പെടെ നടത്തേണ്ടത്. രണ്ട് ആക്ടുകളിലും വളരെ കൃത്യമായിട്ട് പ്രൊവിഷൻസ് ഉള്ളതാണ്. പക്ഷേ നിയമത്തെ അവഗണിച്ചുകൊണ്ട് പാടെ ഏകപക്ഷീയമായിട്ട് നിലപാട് സ്വീകരിച്ചു പോകാനാണ് ചാൻസലർ തയ്യാറായത്. സംഘപരിവാര ശക്തികളോട് താല്പര്യമുള്ളവരെ ഈ താക്കോൽ സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിക്കുക എന്നുള്ളത് മാത്രമാണ് ചാൻസലറുടെ ഭാഗത്തുനിന്ന് എടുത്ത തീരുമാനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
സുനീഷ അയിലൂർ വിവരങ്ങളുമായി. സുനീഷ, ഇപ്പോൾ കോടതിയിൽ നിന്നും സർക്കാരിന് അനുകൂലമായി വിധി വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് മന്ത്രിയുടെ പ്രതികരണം?
സ്മൃതി, അത് തന്നെയാണ്. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനത്തിൽ കേരളത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടായിരുന്നു ഇന്നലെ സുപ്രീം കോടതി വിധി വന്നിരുന്നത്. അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇതൊരു കോടതി വരെ പോകുന്നൊരു വിഷയം പോലും ആയിരുന്നില്ല. പക്ഷേ ഗവർണറുടെ ശാഠ്യമാണ് ഈ ഇത്തരത്തിൽ ഈ വിഷയം കോടതിയിലേക്ക് എത്തുന്ന തരത്തിലേക്ക് പോയത് എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ താൽക്കാലിക VC നിയമിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ സർക്കാരിന്റെ കൂടി ഭാഗം കേൾക്കേണ്ടതാണ്. പക്ഷേ അത്തരത്തിലൊരു സാധ്യതയൊന്നും തന്നെ ഗവർണർ പരിഗണിച്ചില്ല. പകരം ഏകപക്ഷീയമായി VC-മാരെ ചുമതലപ്പെടുത്താനുള്ള ഒരു രീതി നീക്കമാണ് ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നുള്ളതാണ്. അത് സംഘപരിവാർ അജണ്ട സർവകലാശാലകളിൽ വരുത്തുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം നീക്കങ്ങൾ ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. അത്തരത്തിൽ വലിയ രീതിയിൽ വലിയ മുന്നേറ്റത്തോടെ പോകുന്ന ഈ സർവകലാശാലകളെ അതിന്റെ പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കുന്ന തരത്തിലേക്ക് ഈ സംഘപരിവാർ ആശയങ്ങളുള്ള ആളുകളെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരിക, ഒപ്പം തന്നെ അത്തരത്തിലുള്ള ശ്രമങ്ങളാണ് ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നുള്ളതാണ് ഇപ്പോഴും മന്ത്രി ആവർത്തിച്ചു പറയുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അത് സർക്കാരിന്റെ ആവശ്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടുള്ളതാണ്. അത് തന്നെയാണ് സർക്കാർ തുടക്കം മുതൽ പറഞ്ഞിരുന്നത്. ഇത് ഗവർണറുടെ ഏകപക്ഷീയമായ രീതിയെ പാടെ തള്ളിക്കളയുന്ന ഒന്നാണ് എന്നുള്ളത് തന്നെയാണ്. ഏതായാലും VC നിയമനവുമായി അടുത്ത ഘട്ടത്തിൽ എന്ത് എന്നുള്ളത് ആലോചിച്ച് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമെന്നുള്ളത് കൂടിയാണ് മന്ത്രി പറയുന്നത്. സ്മൃതി.
ശരി, സുനിഷ അയിലൂരാണ് വിവരങ്ങൾ നൽകിയത്.